ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം 31-ന് ബഹുജന പിന്തുണയോടെ എൻഎച്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മാർച്ചിന് പിന്തുണയുമായി കെപിഎംഎസ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ടിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം K K Rajan, Devikulam union assistant secretary P T Suji എന്നിവർ അടിമാലിയിൽ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമരങ്ങൾക്ക് കെപിഎംഎസിന്റെ പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്ന് നേതാക്കൾ അടിമാലിയിൽ വ്യക്തമാക്കി.
ആ എൻഎച്ചിന്റെ നിർമ്മാണ പ്രവൃത്തി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക സഹായത്തോടു കൂടി കഴിഞ്ഞ 2-3 മാസമായി നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുക. ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൽ കൂടി നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള റോഡിന്റെ വീതി കൂട്ടിയുള്ള നിർമ്മാണ പ്രവൃത്തി പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുകയാണ്. ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ബാധിക്കുകയും അതിന് വികസന പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലേക്കുള്ള ഉറച്ച ഒരു നിലപാടാണ് ഹൈക്കോടതി എടുത്തിട്ടുള്ളത്. വളരെ അടിയന്തരമായി ആ ഹൈക്കോടതി വിധി പുനഃസ്ഥാപിക്കുകയും നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാനുള്ള സത്വരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മാസം 31-ാം തീയതി ഹൈറേഞ്ച് സംരക്ഷണ സമിതി നേതൃത്വത്തിൽ ലോങ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആറാം മൈൽ ഫോറസ്റ്റ് സ്റ്റേഷൻ മുതൽ നേര്യമംഗലം ഫോറസ്റ്റ് സ്റ്റേഷൻ വരെയുള്ള ഇത്രയും ദൂരത്തിലാണ് ലോങ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ലോങ് മാർച്ചിനും രാവിലെ മുതൽ വൈകിട്ട് വരെ നടക്കുന്ന ഹർത്താലിനും കെപിഎംഎസിന് പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ്.